ശിശുദിനത്തിൽ ചാച്ചാജിയുടെ കൂറ്റൻ ചുമർ ചിത്രം കുരുന്നുകൾക്കായി സമർപ്പിച്ച് അധ്യാപകർ. ഹോസൂർ കടപ്പുറം ജി യു പി സ്കൂളിലാണ് ഈ മാതൃകാ പ്രവർത്തനം നടന്നത്.
ശിശുദിനത്തിൽ ചാച്ചാജിയുടെ കൂറ്റൻ ചുമർ ചിത്രം കുരുന്നുകൾക്കായി സമർപ്പിച്ച് അധ്യാപകർ. ഹോസ്ദുർഗ് കടപ്പുറം ജി യു പി സ്കൂളിലാണ് ശിശുദിനത്തിൽ ഏഴു മീറ്റർ ചുമരിൽ ജവഹർലാൽ നെഹ്റുവിന്റെ ചിത്രം കുട്ടികൾക്ക് ചുമരിൽ സമർപ്പിച്ച് വിദ്യാലയത്തിലെ അധ്യാപകർ മാതൃകയായത്. ചിത്രച്ചുമരൊരുക്കാൻ അധ്യാപകർ ചേർന്ന് നാൽപ്പതിനായിരം രൂപയാണ് ചിലവഴിച്ചത്. കലാകായിക പ്രവൃത്തി പരിചയമേളയിൽ മികവ് തെളിയിക്കുകയും ഉപജില്ലാ സ്കൂൾ കലോത്സവം, യു പി അറബിക് കലോത്സവത്തിൽ സ്കൂളിന് ചാമ്പ്യൻ പട്ടം നേടിക്കൊടുത്ത കുട്ടികളെയും വിജയോത്സവത്തിൽ അനുമോദിച്ചു. ശിശുദിനാഘോഷം വിജയോത്സവവും ചുമർ ചിത്രം അനാച്ഛാദനവും ഹോസ്ദുർഗ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അഞ്ചോ പത്തോ മിനിറ്റ്, അതിനപ്പുറത്ത് ഫോൺ ഉപയോഗിക്കരുത്. ഫോണിൽ വീഡിയോയും റീൽസും ഗെയിംസും കളിച്ച് കളയാനുള്ളതല്ല നമ്മുടെ ജീവിതം. വീഡിയോ ആക്കിയവർ പൈസ ആക്കിയിട്ട് പോവും, നമ്മുടെ ജീവിതം നശിക്കും. അതുകൊണ്ട് വീട്ടിൽ നിന്ന് അത്യാവശ്യം, അതായത് ഒരു ഒരു മദ്രസയിലൊന്നും പോകാത്തവർ ഒരു വൈകുന്നേരം ഒരു ഏഴ് മണിയോടുകൂടി വായിക്കാൻ തുടങ്ങണം. സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചതെല്ലാം ഇങ്ങനെ ഇരുത്തി ഒച്ചത്തിൽ വായിക്കും. നിങ്ങൾ വായിക്കുന്നത് അടുത്ത വീട്ടുകാർ കേൾക്കണം, അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വീട്ടിൽ നിന്ന് വായിക്കുന്നത് ആര് കേൾക്കണം? അടുത്ത വീട്ടുകാർ കേൾക്കണം. അത്രയും ഒച്ചത്തിൽ വീട്ടിൽ നിന്ന് ഇംഗ്ലീഷും മലയാളവും വായിക്കും. വഴിക്കേ പോകുന്നവർ പറയണം, നോക്കിയാൽ ആ കുഞ്ഞ് വായിക്കുന്നത് എന്ന് പറയണം. ഒച്ചത്തിൽ മലയാളം ഇംഗ്ലീഷും വീട്ടിൽ നിന്ന് വായിക്കുക. എല്ലാം വായിച്ച് പഠിച്ച് കഴിഞ്ഞ ശേഷം അടുക്കളയിൽ ചിലപ്പോൾ ഉമ്മയുണ്ടാവും, അല്ലെങ്കിൽ ആ ഉപ്പ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഉമ്മനെ അടുത്ത് വിളിക്കുക. എന്റെ സ്കൂളിൽ നിന്ന് ടീച്ചർ മാഷ് പഠിപ്പിച്ചതെല്ലാം ഉമ്മേനെ പഠിപ്പിക്കും.
പ്രഥമാധ്യാപകൻ ഭാസ്കരൻ പേക്കടം അധ്യക്ഷത വഹിച്ചു. P T A president Saleem, P H K Abdulla, Abdul Rahman Haddad, Prakashan A V, Prajitha P V, Sunitha K V, Madhu Prathiyath, Manisha T, Anil Neelambari, doctor Muhammad Faris, Manoj K, Jalajakumari, Fathima C എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.